പല പെരുന്നാളുകളും കണ്ടിട്ടുണ്ടാകും. പക്ഷേ Chettikkad വിശുദ്ധ അന്തോണീസിൻ്റെ പെരുന്നാൾ അത് വേറൊരു ഫീല് തന്നെയാണ്. പുലർച്ചെ മുതൽ ഒഴുകിയെത്തുന്ന ജനത്തിരക്ക് അർദ്ധരാത്രി വരെ അത് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കും. ലക്ഷത്തിലധികം പേർക്കാണ് ഇവിടെ ഊട്ടുസദ്യ ഒരുക്കുന്നത്. തലേ ദിവസം മുതൽ കലവറ സജീവമാകും. ഇടവക തദ്ദേശവാസികൾ മാത്രമല്ല, ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകൾ കലവറയിൽ സഹായത്തിനെത്തുന്നു. അതുകൊണ്ട് തന്നെ ആഘോഷമായിട്ടാണ് കലവറയിൽ സദ്യവട്ടങ്ങൾ ഒരുക്കുന്നത്. രാവിലെ ആരംഭിക്കുന്ന ഊട്ടുസദ്യ ഏകദേശം അർദ്ധരാത്രിയോടെയാണ് സമാപിക്കുന്നത്. ഊട്ടുസദ്യ വിളമ്പുന്ന നിരവധി കൗണ്ടറുകളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
സ്തുതിഗീതം പാടി.
കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ ഊട്ടുസദ്യ വിഭവങ്ങൾ ആശീർവദിച്ചു. വികാരി ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിൽ, കൊച്ചച്ചന്മാർ, മറ്റു വൈദികരും സന്നിഹിതരായിരുന്നു. പെരുന്നാൾ ദിവസം രാവിലെ 6:15 മുതൽ ദിവ്യബലി Novena യും തുടർച്ചയായി രാത്രി 9:30 വരെ ആഘോഷമായി അർപ്പിക്കുന്നു. NH 66 മൂത്തകുന്നത്തിനും തീരദേശപാത മാല്യങ്കരക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് Chettikkad എന്ന ഗ്രാമം. പക്ഷേ തിരുനാൾ ദിവസം ഇവിടെ ജനസാഗരമാണ്. ഒപ്പം വാഹനങ്ങളുടെ അനിയന്ത്രിതമായ തിരക്കും. വളരെ ദൂരെ നിന്ന് തന്നെ കച്ചവടക്കാരുടെയും തിരക്ക് നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. ശരിക്കും പകൽ സമയത്തേക്കാൾ കൂടുതലാണ് രാത്രിയിലെ തിരക്ക്.
കാത്ത നാവേ അനശ്വരനാവേ അഭിഷേകവച
നൂറുകണക്കിന് വളണ്ടിയർമാർ ഇവിടെ രാവിലെ മുതൽ അർദ്ധരാത്രി വരെ പ്രവർത്തന നിരതരാണ്. വളരെ വലിയ ഊർജവും അനുഗ്രഹവുമാണ് അവർക്ക് ഈ പെരുന്നാൾ അനുഭവം. മൈത്രിക്കും ഉത്തമ ഉദാഹരണമാണ് ഇവിടം. പലരും സഹായികളായി ഉണ്ടെന്ന് മാത്രമല്ല, വാഹന പാർക്കിംഗ് സജ്ജീകരിച്ചിരിക്കുന്ന ഒരിടം തൊട്ടടുത്ത് തന്നെയുള്ള കോട്ടുവള്ളിക്കാട് ക്ഷേത്ര മൈതാനമാണ്.
ആയിരമായിരം ഹൃദയങ്ങളോടു നീ ദൈവത്തിൻ വചനം പ്രഘോഷിച്ചു. അടിയുറച്ചുറവായ വിശ്വാസത്തോടെ അവിടുത്തെ സൂക്തങ്ങളാലപിച്ചു. മാമലയോടും മത്സ്യങ്ങളോടും ദൈവമഹത്വങ്ങൾ വർണ്ണിച്ചു.
മത്സ്യങ്ങളോടും ദൈവമഹത്വങ്ങൾ വർണ്ണിച്ചു. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ എത്ര സ്തുതിഗീതം പാടി. ഓ
ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമായ കിഴക്കിൻ്റെ പാദുവ എന്നറിയപ്പെടുന്ന Chettikkad വിശുദ്ധ അന്തോണീസിൻ്റെ ദേവാലയത്തിൽ ആയിരങ്ങളാണ് ചൊവ്വാഴ്ചകളിൽ നിയോഗം സമർപ്പിച്ച് ദിവ്യബലിയിലും Novena യിലും ഊട്ടുസദ്യയിലും പങ്കെടുക്കുവാനായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ അനുഭവസ്ഥർ മുടക്കമില്ലാതെ ആ സന്നിധിയിൽ നിത്യവും എത്തിക്കൊണ്ടേയിരിക്കും. നിരന്തരം അനുഗ്രഹം ചൊരിയുന്ന അന്തോണീസിൻ്റെ ഈ പാദുവയിലേക്ക്. അനുഗ്രഹാഘോഷങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല ഇവിടെ. പെരുന്നാൾ എട്ടാമിടം മെയ് 20 അടുത്ത ചൊവ്വാഴ്ച. പതിനായിരങ്ങൾ അന്നുമുണ്ടാകും. അപേക്ഷിക്കുന്നവരെ ഒരിക്കലും കൈവിടാത്ത പുണ്യവാളനാണ് നമ്മുടെ അന്തോണീസ്. അതുകൊണ്ട് വിശ്വാസികളുടെ ഒഴുക്ക് തുടർന്നുകൊണ്ടേയിരിക്കും.
എപ്പോഴും
വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആശ്രയിച്ചു, നീ ആരാധിച്ചു. ആ സ്നേഹകാരുണ്യ ശക്തി ചൈതന്യത്തിൻ മാഹാത്മ്യമെങ്ങും നീ പങ്കുവച്ചു. ഒരു മിണ്ടാ പ്രാണിയാം കഴുത പോലും ദിവ്യകാരുണ്യത്തിൻ മുൻപിലാരാധിച്ചു. ഒരു മിണ്ടാ പ്രാണിയാം കഴുത പോലും ദിവ്യകാരുണ്യത്തിൻ മുൻപിലാരാധിച്ചു. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ എത്ര സ്തുതിഗീതം പാടി. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ നല്ല ദൈവത്തെ വാഴ്ത്തി. അഴുകാത്ത നാവേ, അനശ്വര നാവേ, അഭിഷേകവചനത്തിൻ നിറവേ, അനശ്വര സ്നേഹപിതാവാം ദൈവത്തിൻ അപദാനമെത്രയോ വാഴ്ത്തി നീ അനവദ്യ സ്തുതിഗീതം പാടി. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ എത്ര സ്തുതിഗീതം പാടി. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ നല്ല ദൈവത്തെ വാഴ്ത്തി, നീ നല്ല ദൈവത്തെ വാഴ്ത്തി, നീ നല്ല ദൈവത്തെ വാഴ്ത്തി.
5 വർഷമായിട്ട് തുടർച്ചയായിട്ട് വോളണ്ടിയറായിട്ട് നിൽക്കുന്ന ഒരാളാണ്. നമുക്കിവിടെ ഈ തിരുനാൾ ദിവസം രാവിലെ 6 മണി തുടങ്ങി തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നതാണ്. രാവിലെ 6 മണി തൊട്ട് രാത്രി 10 മണി വരെ തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ ഏകദേശം ഒരു 1.5 ലക്ഷം പേർക്കുള്ള ഒരു ഊട്ടുസദ്യ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. തിരുനാളിൻ്റെ തലേദിവസമായി ഇന്നലെ ഇവിടെ നിരവധി ആളുകളുടെ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമ്മളിന്നിവിടെ ഈ ഒരു ഊട്ടുനേർച്ച ഒരുക്കിയിരിക്കുന്നത്. പുറത്തു നിന്നുള്ള തീർത്ഥാടകരും കൂടാതെ നമ്മുടെ ഇടവക ജനങ്ങളുമായിട്ട് ഒത്തിരി ആളുകൾ ഈ ഒരു ഊട്ടുനേർച്ച തയ്യാറാക്കുന്നതിന് വേണ്ടി കുറേ പ്രയത്നിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 100-150ഓളം വോളണ്ടിയേഴ്സ് നമുക്കുണ്ട്. പുണ്യാളൻ്റെ ഈ ഒരു തിരുനാൾ ദിവസം രാവിലെ മുതൽ രാത്രി ഒരു 12 മണി വരെ ഈ ഒരു വോളണ്ടിയറായിട്ട് പുണ്യാളുടെ കാര്യങ്ങളൊക്കെ നോക്കാനും പെരുന്നാളിൽ നമുക്ക് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നതിലൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതിലേറെ ഒത്തിരി അനുഗ്രഹങ്ങൾ പുണ്യാളൻ നമുക്ക് തരുന്നുണ്ട്. അപ്പം ഞാനിതൊരു ഇവിടെ ഒരു നേർച്ചയായിട്ടാണ് ഇത് രാവിലെ 10 മണി തുടങ്ങിയിട്ടുള്ള പുണ്യാളൻ്റെ ഊട്ടുനേർച്ച നമ്മളൊരു രാത്രി ഒരു 11 മണി 12 മണി വരെ നമ്മൾ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. തീർത്ഥാടകർ എത്ര നേരം വരെ വരുവാണെങ്കിലും നമ്മൾ ആ ഒരു ഊട്ടുനേർച്ച കൊടുക്കാനായിട്ട് നമ്മളിവിടെ തയ്യാറാക്കുന്നുണ്ട്. പുണ്യാളൻ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾക്ക് ജോലി കാര്യങ്ങൾക്കാണെങ്കിലും എല്ലാത്തിലാണെങ്കിലും പുണ്യാളനോടുള്ളൊരു നന്ദി സൂചകമായിട്ടാണ് ഞാൻ ഈ ഒരു വോളണ്ടിയറായിട്ട് നിൽക്കാനായിട്ട് തയ്യാറാകുന്നത്. കാരണം നമ്മളിപ്പോൾ രാവിലെ മുതൽ രാത്രി വരെയും പുണ്യാളൻ്റെ അടുത്ത് നിൽക്കാൻ കഴിഞ്ഞത് തന്നെ പുണ്യാളൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതൊരു അടുത്ത കൊല്ലവും എനിക്ക് ഇതുപോലെ വന്ന് നിൽക്കാനുള്ള ഒരു അനുഗ്രഹം പുണ്യാളൻ തരണേന്ന് ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
നഴ്സിംഗ് പ്രൊഫഷണലായ അഷ്മി പീറ്റർ പങ്കുവച്ചത് ഒരു അനുഭവമാണ്. ഇതുപോലെയാണ് ഇവിടെയുള്ള നൂറുകണക്കിന് വളണ്ടിയർമാർക്കും പങ്കുവെക്കാനുള്ളത്. അടുത്ത പെരുന്നാളിനും ഇവർ ഇവിടെയുണ്ടാകും. അതുപോലെ പുതുതായി അനേകം പേർ പങ്കുചേർന്നു കൊണ്ടേയിരിക്കും. വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.